ജാഥ വരുന്നുണ്ട്. അവ ലക്ഷം ലക്ഷം ആൾക്കാരാണ്, കാണേണ്ടാണ് മോളെ. എന്താ അതിൻ്റെ ഒരു ജഗപോക. കണ്ട് ഞമ്മള് കണ്ട് ബീബീന്റെ സുൽത്താനെ ഞമ്മള് കണ്ട്.
മതിയായില്ലേ ചേച്ചിക്ക്? എന്തിനെങ്ങനെ തല്ലുകൊള്ളുന്നേ? ആരോടാ ചേച്ചി ഈ വാശി കാണിക്കുന്നേ? അപ്പച്ചനോടോ അതോ മരിച്ചുപോയി നമ്മുടെ അമ്മച്ചിയോടോ? ഇത് നടക്കത്തില്ല ചേച്ചി. അപ്പച്ചനും അച്ചായനും ഇതിന് സമ്മതിക്കത്തില്ല.
ഇനി വേണ്ടത് ജനങ്ങളുടെ അംഗീകാരമാണ്. അതിന് പ്രവർത്തന ശൈലിയിൽ തന്നെ ചില മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. തെരഞ്ഞെടുപ്പ് ഉടനെ ഉണ്ടാകും. ഏത് നിമിഷവും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ നാം തയ്യാറായിരിക്കണം. വിജയം മാത്രമായിരിക്കണം നമ്മുടെ ലക്ഷ്യം.
നമുക്ക് നമ്മുടേതായ ഒരു വനിതാ സംഘടന വേണം. എങ്കിലേ നമ്മൾ സ്ത്രീകളുടെ പ്രവർത്തനം ശക്തമാകൂ.
എന്റെ നെട്ടൂരാനെ ആ മുറി തന്നെ കഴിയുക. ആങ്ങളമാരും അച്ഛനും അന്നമ്മയോട് മിണ്ടാട്ടമില്ല. കണ്ടമാനം ഉപദ്രവിക്കുന്നുണ്ടെന്നാ നൂറ് പറഞ്ഞത്. വെളിയിലിറങ്ങുന്നത് പള്ളി പോകാൻ മാത്രം. അപ്പോഴും കുറ്റി അടിച്ചോലെ കൂടെ കാണും. അവറാ കുറ്റിയും കറിയാ കുറ്റിയും എന്റെ അമ്മയുടെ കുറ്റിയും.
എന്തോന്നാ ഉണ്ണിത്താൻ പറയുന്നത്?
ഓ, നമ്മുടെ അന്നമ്മയുടെ കാര്യം പറയായിരുന്നു. വീട്ടു തടങ്കലില്ല, മഠത്തിൽ ചേർക്കാനുള്ള പരിപാടി ഉണ്ടെന്നാ ഞാൻ അറിഞ്ഞത്.
അന്നമ്മയുടെ കാര്യത്തിൽ ഉടനെ നമുക്കൊരു തീരുമാനം എടുക്കണം നെട്ടൂരാനെ.
എന്തോന്ന് തീരുമാനം? തീരുമാനിക്കാനൊന്നുമില്ല. ഞാനിപ്പോ പോയി വിളിച്ചിറക്കിക്കൊണ്ടുവരും.
വരട്ടെ വരട്ടെ, ഞാനൊന്ന് പോയി ഇട്ടിച്ചനുമായിട്ടൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം.
അന്തോണി ഇരിക്കെ. ദേവപ്പുരയ്ക്കിലെ മരിച്ചുപോയ കോര വക്കീലിന്റെ മകൻ അന്തോണിക്കുള്ളതാ ആ കസേര. അല്ലാതെ ഒരു കമ്മ്യൂണിസ്റ്റ് തമ്മാടി മേടയിൽ ഇട്ടിച്ചന്റെ മുമ്പിൽ ഇരിക്കത്തില്ല.
ഞാനിവിടെ നിന്നോളാം.
എന്നോട് വേണോ ഇയാളുടെ ആവേശം? വക്കീലാക്കാൻ പഠിപ്പിച്ചതല്ലേ നിന്നെ കോരച്ചേട്ടൻ? ഏലിയാമ്മച്ചേട്ടത്തി മരിക്കുമ്പോ നിനക്ക് 10 വയസ്സാ. നിന്നെ ഓർത്താ കോരച്ചേട്ടൻ രണ്ടാമത് കെട്ടാത്തെ. അറിയാമോ നിനക്ക്? സിന്ദാബാദ് വിളിച്ച് റോഡിലിറങ്ങുന്നതിന് മുമ്പ് ആ മനുഷ്യനെ നീ ഓർത്തില്ലല്ലോടാ. നിന്നെ ഓർത്ത് കരഞ്ഞ ആ വലിയ മനുഷ്യൻ ഇത്ര പെട്ടെന്ന് പോയത് എന്തോ നേടിയെന്നാ നിന്റെയൊക്കെ വിചാരം.
അതൊന്നും പറഞ്ഞാ ഇട്ടിച്ചായന് മനസ്സിലാവില്ല.
കേൾക്കണമൊന്നുമില്ല. എന്താ വന്നത്?
ഞാൻ വന്നത് അന്നമ്മയുടെയും നെട്ടൂരാന്റെയും കാര്യം പറയാനാ.
വേണ്ട, മറ്റൊന്നും പറയാനില്ലെങ്കിൽ അന്തോണിക്ക് പോകാം.
ഇട്ടിച്ചായനോട് അപേക്ഷിക്കാനാ ഞാൻ വന്നത്. അന്നമ്മയുടെയും നെട്ടൂരാന്റെയും വിവാഹം ഇട്ടിച്ചായൻ നടത്തി കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾ പാർട്ടിക്കാർ നടത്തി കൊടുക്കും.
ഇറങ്ങണ പുറത്ത്.
എന്തായി? സംസാരിച്ചില്ലേ?
സംസാരിച്ചു. പ്രശ്നമാ. അവര് സമ്മതിച്ചിട്ട് ഈ കല്യാണം നടക്കത്തില്ലല്ലോ.
എന്താ പറഞ്ഞതെന്ന് പറ.
ഇറങ്ങി പോകാൻ പറഞ്ഞു. നെട്ടൂരാനെ,
എങ്ങോട്ടാടാ നീ? ഇറങ്ങണ പുറത്ത്.
നെട്ടൂരാനെ.
ഇറങ്ങാൻ മാറാൻ.
സ്റ്റീഫ, ഈ വീട്ടിൽ തന്നെ വേണോ നിന്റെ വിപ്ലവം? നന്ദി കെട്ടവനെ.
ഞാൻ ഒരു നന്ദികേടും കാണിച്ചിട്ട് ഇട്ടിച്ചായ. അന്നമ്മയെ സ്നേഹിച്ചു പോയി ഞാൻ. കഴിഞ്ഞ 5 വർഷമായി നിങ്ങളുടെയൊക്കെ തല്ലും ചവിട്ടും കൊണ്ട് എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന എന്റെ അന്നമ്മ എനിക്കൊന്ന് കാണണം. എനിക്ക് അവളോട് സംസാരിക്കണം.
ഞാൻ കാണിക്കത്തില്ലടാ എന്റെ പെങ്ങളെ, നിന്നെ ഞാൻ കാണിക്കത്തില്ലടാ നായിന്റെ മോനെ.
മറ്റാരെ ഏൽപ്പിക്കരുത്. ആര് ചോദിച്ചാലും ഇതെന്താണെന്ന് പറയരുത്. സംശയത്തോടെ തന്നെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നതായിട്ട് തോന്നിയാൽ.
മതി മതി, ഇനി എന്നെ വരട്ടരുത്. ഇപ്പോഴേ കൈയും കാലും തളരുന്നു.
എന്തിനാ കൈയും കാലം തളരുന്നത്?
എന്റെ അനുവാദം ചോദിച്ചോണ്ടാണോ കൈയും കാലും തളരുന്നത്? ഇതെല്ലാം കേട്ടിട്ട് വെളിയിലോട്ടിറങ്ങുമ്പോൾ മൊത്തത്തിലൊരു കള്ള ലക്ഷണമായിരിക്കും എനിക്ക്.
അല്ലെങ്കിലും ലക്ഷണം അത് തന്നെ.
ആണോ?
ആ,
ആ,
അച്ചായോ
എന്താ അന്നമ്മേ?
കഴിക്കാൻ വരുന്നില്ലയോ? അപ്പച്ചൻ കാത്തിരിക്കുക.
അന്നമ്മ പൊയ്ക്കോ, ഞാൻ ദാ വന്നു.
തനിക്കെന്താടോ ഈയിടെയായിട്ട് ഇവിടെ വരാനൊരു മടി?
അയ്യോ, അങ്ങനൊന്നുമില്ല അച്ചായോ. കാലത്തിച്ചിരി പണിയുണ്ടായിരുന്നു.
വല്ലതും കഴിക്കാൻ വേണ്ടിയിട്ടല്ലയോ പണിയെടുക്കുന്നേ? ഇരിക്കേ. ഇപ്പോ പണി കൂടുതലാ അല്ലേ?
പറയാൻ മനസ്സുണ്ടെങ്കിൽ പറഞ്ഞാ മതി, അറിയാനുള്ള ആഗ്രഹം കൊണ്ടൊന്നും ചോദിച്ചതല്ല.
ഒന്നുമില്ല എന്നമ്മേ.
ഒന്നുമില്ലേ?
ഇല്ല.
ഒന്നുമില്ലാഞ്ഞിട്ടാണോ പകൽ അനക്കമില്ലാതെ കിടക്കുന്ന പ്രസ്സില് പാതിരാക്കി മാത്രം അച്ചടി നടക്കുന്നത്? അവിടെ വന്നു പോകുന്നവരൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഇന്നലെ പാതിര കഴിഞ്ഞപ്പോഴല്ലേ പോയത് അന്തോണിച്ചിന്റെ കാറില്?
ആ
കോവിലകത്ത് സേതുവും പിന്നെ പ്രായമുള്ള ഒരാളും.
ആ
അതാ പറഞ്ഞ ഞാൻ കണ്ടെന്ന്. സേതുവിന് എന്താ പ്രസ്സി കാര്യം?
പ്രസ്സിൽ എന്താ കാര്യം? അച്ചടിക്കാൻ വരുന്നു, അല്ലാതെ പിന്നെ.
പകൽ അച്ചടിച്ചുടായോ? എന്തോ നേരായ ഏർപ്പാടല്ല. ആണെങ്കി പിന്നെ പനവട്ടിയിലെ സാധനം കൊണ്ടുപോകാൻ എന്തിനാ ഉണ്ണിത്താൻ ചേട്ടന്റെ കൈയും കാലൊക്കെ വിറയ്ക്കുന്നേ?
സംശയിച്ച് സംശയിച്ച് താൻ കാട് കയറല്ലേ?
ഞാൻ ചോദിക്കട്ടെ, കള്ളനോട്ടടിയാ അല്ലയോ?
അയ്യോ,
എന്നാ പറ, എന്തോന്ന് വെച്ചാ പറ.
പറയാൻ പാടില്ലാത്ത കാര്യം തന്റെ സംശയം മാറ്റാൻ വേണ്ടി പറയാ. ഞങ്ങൾ പാർട്ടിക്കാരാ,
പാർട്ടിക്കാരോ? എന്നുവെച്ചാ
കമ്മ്യൂണിസ്റ്റുകാര്. പുറത്ത് പറഞ്ഞേക്കല്ലേ എന്നമ്മേ, തല പോകുന്ന കാര്യമാ.
എന്തിനാ തല പോകുന്നേ?
എടോ, കമ്മ്യൂണിസം പ്രചരിപ്പിക്കാൻ പാടില്ലെന്ന നിയമം.
എന്തെന്നാ ഈ കമ്മ്യൂണിസം?
കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ എന്താ പറയാ, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അകലം കുറയ്ക്കുക.
ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അകലോ? എന്തുവാ ഈ പറയുന്നേ?
കുന്തം. എടോ, ഉള്ളവനായ മേടയിൽ ഇട്ടിച്ചനും ഇല്ലാത്തവനായ നെട്ടൂർ സ്റ്റീഫനും തമ്മിലുള്ള അകലം കുറച്ച് തന്നെ കെട്ടുക. മനസ്സിലായോ? മനസ്സിലായെങ്കിലും ഇല്ലെങ്കിലും ഇപ്പൊ ഇത്രയും പറയാനേ സൗകര്യമുള്ളൂ. അതെ, ഇന്ന് നാളെയാ. ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം ധൃതിയില്ല, ഏതെങ്കിലും ഒരു നാളെ പറഞ്ഞാ മതി.
എന്തുവാ എന്തുവാ?
ഇടി കിന്നമ്മോ, എനിക്ക് തന്നെ അങ്ങോട്ട് ഇഷ്ടമാണെന്ന്.
കർത്താവേ.
ആരാരാ പേരെന്താ?
കയ്യട അയ്യപ്പൻ.
സ്വദേശം?
മലയല്ല.
ഏത് മലയില്?
ഏത് മല വേണം?
ഏതെങ്കിലും ഒരു മലയുടെ പേര് പറ.
എന്നാ ശബരിമല.
തുടക്കമാണോ അതോ ആ എങ്ങനെ ഇവിടെ വന്ന് പെട്ടു?
തുടക്കമാണെന്ന് വെച്ചോ.
എങ്ങനെയാ ഇവിടെ വന്നതെന്ന്?
നക്ഷത്രത്തില്.
ഫസ്റ്റ്.
എന്ത് വേണം?
ബീഡിയുണ്ടോ ഒരു തീപ്പെട്ടി എടുക്കാൻ?
എന്താ?
തീപ്പെട്ടി ഉണ്ടോ ഒരു ബീഡി എടുക്കാൻ?
അപ്പോ ബീഡിയും തീപ്പെട്ടിയും രണ്ടും വേണം അല്ലേ?
ഉവ്വ്. Nettoor Stephen, D K Antony, Unni
താൻ ഉണ്ണിത്താൻ.
lal salaam സഖാക്കളെ.
lal salaam.
സഖാവ് പോറ്റി സാർ തന്നയച്ചതാണ്.
തമ്പിയെ പരിചയപ്പെടുത്തുന്നു. അനുഭാവിയാണ്, വിശ്വസ്തനും. പാർട്ടി ഇവിടെ ശക്തമാണ്. എനിക്ക് കുറച്ചുനാൾ കൂടി ഇവിടെ നിൽക്കേണ്ടി വരും. പാർട്ടി തീരുമാനമാണ്. സമരത്തിന് സമയമായി. തയ്യാറാകുക. lal salaam.
നിങ്ങൾ നട്ട് നിങ്ങളുടെ വിയർപ്പിൽ വിളയിച്ച് നിങ്ങൾ കൊയ്തെടുത്ത് മെതിച്ചു കൊടുത്ത നെല്ല് നിറച്ച കലവറകളാണ് ഈ മുതലാളികളുടെ സമ്പന്ന മതിലുകൾ.
അന്യായത്തിന്റെ പൊള്ളപ്പുറ്റുകൾ.
ഒന്നിച്ചു നിന്ന് ആഞ്ഞൊന്ന് തള്ളിയാൽ ഒടിഞ്ഞു വീഴും.
വീഴ്ത്തണം. ജന്മിക്കോട്ടകൾ തകർക്കണം. ജന്മിത്വം തുലയണം.
അതിനുവേണ്ടി നമുക്കൊരുമിച്ച് നിന്ന് പ്രവർത്തിക്കാം. lal salaam സഹാക്കളെ.
കറിയാക്കുട്ടി, കുണുക്കിനി ഉണ്ടോ മോനെ?
പിന്നെ ഉണ്ടപ്പച്ചാ.
ഈ കളി കൂടി കഴിയുമ്പോ മോക്കും അവളുടെ കുഞ്ഞാങ്ങളേക്ക് ഓരോ കുണുക്കൂടി വേണ്ടി വരും.
പിന്നെ പിന്നെ കാണാം കേട്ടോ.
നോക്കി കളിച്ചോ. നമ്മുടെ കുണുക്കിറക്കി ഇവരെ ചെവി കേറ്റിട്ടേ കളി നിർത്താവൂ.
വാശിയോളോനാ ജോസൂട്ടി.
ആ കാണാം. ചീട്ടണ്ടി കളി ചേച്ചി, വലിച്ചു വരിയിടരുത്.
പറ.
ഓണേഴ്സ്.
ഓണേഴ്സ് കുണുക്ക്.
ഇറക്ക്.
ഒരു നല്ല പ്രസ് വാങ്ങിക്കുന്നിട്ട് വരാനേ. കാശൊക്കെ നമുക്ക് ഉണ്ടാക്കാന്നേ. ആ വേറൊരു കാര്യമുണ്ട്. ഈ വീടും പറമ്പൊക്കെ അന്നമ്മയ്ക്ക് എഴുതി വെച്ചിരിക്കുക. ഇനി ഗതികേടന് അവളെ കെട്ടുന്നതും വല്ല ഡോക്ടറോ മറ്റോ ആണെങ്കിൽ അയാൾക്ക് ഇത് ആശുപത്രി ആക്കാൻ തോന്നിയാ മാറിക്കൊടുത്തല്ലേ പറ്റൂ. കൂടും കൊടുക്കയായിട്ട് താൻ വേറെ സ്ഥലം അന്വേഷിച്ച് നടക്കേണ്ടി വരും.
അതിപ്പോ പുതിയ പ്രസ്സായാലും ചുമന്ന് മാറ്റണ്ടായോ?
വേണ്ട, നല്ല രീതിയിൽ നടക്കുന്ന ഒരു പ്രസ്സാണെങ്കിൽ ആർക്കും അങ്ങനെ പറയാൻ തോന്നത്തില്ല. ഇനി അഥവാ പറഞ്ഞാൽ തന്നെ അപ്പച്ചൻ അതിന് സമ്മതിക്കത്തില്ല, തന്റെ കാര്യം ആയതുകൊണ്ട്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ?
ശരിയാ അവറാക്കുട്ടി പറയുന്നത്.
ആ, എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ കേട്ടെ.
ആ അവറാക്കുട്ടി, ഞാൻ നാളെ കാലത്ത് മല്ലപ്പള്ളി വരെ ഒന്ന് പോവാ. അച്ഛനോടൊന്ന് പറഞ്ഞേക്കണം, നാളെ കാണാൻ പറ്റില്ല, അതുകൊണ്ടാ.
ആയിക്കോട്ടെ.
തമ്പി എവിടെ?
പരബ്രഹ്മം. നെട്ടൂരാനെ, അവറാക്കുട്ടി പറഞ്ഞാൽ വല്ല സത്യമുണ്ടോ? കൂടും കുടുക്കം എടുത്ത് എറിഞ്ഞു പൊട്ടിക്കുവോ?
താൻ പോയി വല്ലതും കഴിക്കണം.
കൊതു പണ്ടാരടക്കണ കൊതു.
നൂറു, ഈ ചായ ഒന്ന് അപ്പുറത്ത് കൊടുത്തിട്ട് വാ.
എന്തേ എന്തേ? ആർക്കാണ് ആർക്കാണ് ആർക്കാണ്? നിങ്ങളെന്താണ് ഇവിടെ ചായക്ക് വെച്ചോട് തുടങ്ങി?
അതവിടെ വെച്ചിട്ട് ഇത് അപ്പുറത്ത് കൊണ്ട് കൊടുത്തിട്ട് വരാൻ പറഞ്ഞപ്പോ
അതോ പേടിപ്പിക്കല്ലേ, നമ്മൾ പേടിച്ചു.
എന്താണ് ഇവിടെ? എന്താ എടുത്തി?
ഈ ചായ ഒന്ന് അപ്പുറത്തുനിന്ന് കൊടുത്തിട്ട് വരാൻ പറഞ്ഞപ്പോ അവന് 100 ചോദ്യ.
അയ്യപ്പന്റെ കാശെന്തോ ഇരിപ്പുണ്ട്?
എന്റെ കയ്യിലൊന്നുമില്ല.
ഒന്നുമില്ലാതാണോ ഈ പണിക്ക് ഇറങ്ങി തിരിച്ച്?
എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനീ പണിക്ക് വരൂ. അല്ല ചായ വരൂലേ?
ചക്കാത്ത ചായ വന്നാ കുടിക്ക.
ഉണ്ണിത്താൻ ചേട്ടാ ചായ.
എന്റെ ദൈവമേ, അയ്യോ ചായ അന്നമ്മ കൊണ്ടുവന്നോ?
ഓ
lal salaam.
എന്താ?
എന്താ പറഞ്ഞേ?
ഒന്നുമില്ല, ഇവിടെ പറഞ്ഞാണ്.
നിങ്ങളുടെ നേതാവ് എവിടെ?
നേതാവോ?
അതെ, എല്ലാം എനിക്കറിയാം. നിങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്റുകാരാ അല്ലേ?
പുറത്ത് പറയരുത് അന്നമ്മേ.
കഴുത്തു പോകുന്ന കാര്യമല്ലേ? നിങ്ങളുടെ നേതാവ് എവിടെ? നെട്ടൂർ സ്റ്റീഫൻ.
സ്ഥലം
പറയണ്ട, എപ്പോ വരും?
അതിപ്പോ വന്നെങ്കിലേ ആ ആ
പറയാൻ പറ്റൂ.
വന്നാലുടനെ എന്നെ അത്യാവശ്യമായി കാണാൻ പറയണം. ചായ കുടിച്ചോ, ചൂട് പോണ്ട.
ഇത് സത്യമായിട്ട് ഞാൻ
കയ്യടയ്യപ്പാ. ഗുരുവായൂരപ്പാ.
കയ്യിൽ ചായയും പിടിച്ച് അന്തം വിട്ടിതേ ഇങ്ങനൊരു നിപ്പായിരുന്നു രണ്ടുപേരും.
തനിക്കതിന്റെ ഗൗരവം മനസ്സിലാവാഞ്ഞിട്ടാ. തന്നോട് ഈ കാര്യം പറഞ്ഞ എന്നെ പറഞ്ഞാൽ മതിയല്ലോ.
എനിക്ക് ഗൗരവമൊക്കെ അറിയാം. അതിലും ഗൗരവമുള്ള ഒരു കാര്യം പറയാനാ ഞാൻ അച്ഛനെ വിളിപ്പിച്ചേ.
എന്ത് കാര്യം?
ദേ തല പോകുന്ന കേസാ, വെളി പോവരുത്.
ഇല്ല, പറ.
ഞാൻ, അതായത് ഈ ഞാൻ,
ആ,
മേടയിൽ വീട്ടിലെ ഈ ഞാനും,
ഓ, കാര്യം പറ എന്നമ്മേ.
ഞാൻ മേടയിൽ ഇട്ടിച്ചന്റെ മകൾ അന്നമ്മ.
ആ ആ,
അങ്ങനെ പെട്ടെന്ന് പറയാൻ പറ്റുന്ന കാര്യമല്ല ചായ, ഒരു വലിയ സംഭവമാ. അയ്യോ പോയോ?
ഇല്ല, ഇവിടെ ഉണ്ട്.
ഞാൻ പോവാ.
ആ, പറഞ്ഞിട്ട് പോ എന്നമ്മേ. എടോ, തമാശ കളിക്കില്ല കേട്ടോ. എടോ
തമാശയോ? എന്നാ പറയട്ടെ, ഞെട്ടല്ലേ, ഞെട്ടിപ്പൊട്ടല്ലേ അച്ചായ?
പിന്നെ
പറയട്ടെ, ഞാനും കമ്മ്യൂണിസ്റ്റായി.
താൻ അറിഞ്ഞോ, ഇവിടൊക്കെ ഒരുപാട് കമ്മ്യൂണിസ്റ്റുകാരന്മാരുണ്ടെന്നാ പറയുന്നേ. മുതലാളിമാർക്കൊക്കെ ഭീഷണിക്കത്തുകൾ വരുന്നുണ്ട്, തട്ടിക്കളയുമെന്ന് പറഞ്ഞ്. അറയ്ക്കലെ പാടത്ത് ഇന്നലെ കൊയ്ത്ത് നടന്നില്ല എന്ന് കേട്ടു. കേശവന്റെ അടുത്ത് ഇവന്റെ ഒന്നും പണി നടക്കില്ല. അയാൾ അയാളുടെ ആൾക്കാരെ ഇറക്കി കൊയ്യിക്കും.
അത് നടക്കത്തില്ല. അല്ല, പണിക്കാര് സമ്മതിക്കണ്ടേ?
പണിക്കാരുടെ സമ്മതം അടി കൊടുക്കും തമ്മാടിയൊക്കെ. ഇവനൊക്കെ ഇടിയം കർത്താവിന്റെ കയ്യിലൊന്ന് കിട്ടണം. സ്റ്റേഷനിൽ കയറ്റി 4 ചാർച്ച് ചേർത്തുമ്പോ തീരും ഇവന്റെയൊക്കെ കമ്മ്യൂണിസം.
ഇതാണ് അവന്റെ അമ്മയുടെ പ്രസ്. കേറി പരിശോധിക്കേ, എല്ലാം തൊണ്ടിയാക്കണം, ഒരു തുണ്ട് പേപ്പർ പോലും. ആ,
എന്താ സാർ?
ഇട്ടിച്ചനില്ലേ?
ഉണ്ട്.
ഇട്ടിച്ചനൊരു മാന്യനാണെന്ന് ഞാൻ വിചാരിച്ചത്.
എന്താ കർത്താവ് സാറേ മനസ്സിലായില്ല? അകത്തിരുന്ന് സംസാരിക്കാം.
വേണ്ട. എത്ര നാളായി പ്രസ് നടത്താൻ തുടങ്ങിയിട്ട്?
പ്രസ് നടത്തുന്നത് ഞാനല്ല, സ്റ്റീഫനാ.
ഈ സ്റ്റീഫൻ എന്ന് പറയുന്നവൻ നിങ്ങളുടെ ആരാ?
എൻ്റെ ആരുമല്ല. എന്താ സാർ?
അറക്കലെ കേശവ മുതലാളിയെ കൊന്നു.
ആര്? എപ്പോ?
അറക്കലെ പാടത്ത് സംഘട്ടനം നടന്നു. കൊയ്യാനിറങ്ങിയ മുതലാളിയുടെ ആൾക്കാരും കമ്മ്യൂണിസ്റ്റുകാരുമായിട്ട്. ഈ സ്റ്റീഫൻ എന്ന് പറഞ്ഞവൻ കമ്മ്യൂണിസ്റ്റാണെന്ന കാര്യം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമായിരുന്നോ?
ഇല്ല.
കിട്ടിച്ചനോ?
എനിക്കിത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല കർത്താവ് സാറേ.
അവനാ ഒന്നാം പ്രതി. പിന്നെ അഡ്വക്കേറ്റ് കോരയുടെ മകൻ ആന്റണി, അവൻ രണ്ടാം പ്രതി. പിന്നെ സമായത്തിന്റെ പേരും പറഞ്ഞ് റോഡ് ഇറങ്ങുന്ന ഒരു പെണ്ണുണ്ടല്ലോ, നമ്മുടെ പൊട്ടനമ്പുരാന്റെ മോള്. ഇവര് മൂന്ന് പേരുവാ ഈ പ്രദേശത്തെ തലമൂത്ത കമ്മ്യൂണിസ്റ്റുകാർ. മൂന്നും തൽക്കാലം മുങ്ങിയിരിക്കുക. എവിടെ പോകാനാ? എവിടെ മുങ്ങിയാലും ഞാൻ പൊക്കിയിരിക്കും. പിന്നെ പ്രസും സാധനങ്ങളും കണ്ടുകെട്ടി ഞാൻ സീല് വെക്കാൻ പോവാ. ആവശ്യം വന്നാൽ ഞാൻ വിളിപ്പിക്കും. സ്റ്റേഷൻ വരെ ഒന്ന് വരണം മൊഴിയെടുക്കാൻ. എന്തെങ്കിലും വിവരം കിട്ടിയാൽ എന്നെ അറിയിക്കണം.
അന്നമ്മോ, അന്നമ്മോ,
ആരാ?
അന്നമ്മോ, ഇത് ഞാനാ.
ഉണ്ണിത്താൻ ചേട്ടനോ?
ആ, ഞാൻ പറയുന്ന കേട്ടാ മാത്രം മതി. കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ. അന്നമ്മ എന്നെ ഒന്ന് സഹായിക്കണം. കുറച്ച് കാശിനാ ഞാൻ വന്നത്.
ഇപ്പൊ എന്റെ കാശൊന്നുമില്ലല്ലോ.
ഓ, എപ്പ തരാൻ പറ്റും?
എവിടെയുണ്ടെല്ലാരും?
എന്തോന്നാ അന്നമ്മയെ കാണിച്ചത്?
അച്ചായൻ എന്താന്നായി കാണിച്ച?
അന്നമ്മ ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു.
എന്നെ ഓർത്തോ കൊലപാതകം ചെയ്യാൻ പോകുമ്പോ?
ഞങ്ങൾ ആരും കൊന്നതല്ല അന്നമ്മേ. ബഹളത്തിനിടയിൽ അയാളുടെ തലയ്ക്ക് അടികൊണ്ടു. കരുതിക്കൂട്ടി വാടക ഗുണ്ടകളെ കൊണ്ടാണ് ഞങ്ങളെ അയാൾ ആക്രമിക്കാൻ വന്നത്. തൊഴിലാളികളിൽ പലർക്കും വെട്ടേറ്റു. തിരിച്ചടിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല.
നടന്നത് എന്തായാലും നഷ്ടം ആർക്കാ അച്ചായ? എനിക്ക് അച്ചായൻ ഇങ്ങനെ വന്ന് കാണേണ്ടി വന്നില്ലേ?
അന്നമ്മേ,
ഇനി എപ്പോഴും ഇങ്ങനെയായിരിക്കും നമ്മൾ കാണുക.
ഇങ്ങനെ പോലും കാണാൻ പറ്റുന്ന കാര്യം ചെയ്തില്ലെങ്കിലും കൊലപാതക കുറ്റമാണ്. ഏത് നിമിഷവും ഞങ്ങളെ പോലീസ് പിടികൂടും. ഇനി നമ്മൾ കാണാൻ പാടില്ല. എല്ലാം മറക്കണം. അന്നമ്മ എന്നോട് പോർക്കണം.
എന്റെ അപ്പച്ചനെ ആങ്ങളമാരെ മറന്ന ഞാനിവിടെ എത്തിയത്. അച്ചായന് മറക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഞാനിവിടെ വരുമായിരുന്നു അച്ചായ.
എനിക്കറിയാം അന്നമ്മേ, കൈയും കാലും നിയമത്തിന്റെ വിലങ്ങുകളിലാണ്. തന്നെ ഓർത്ത് തളരാതിരിക്കാനെങ്കിലും ഈ കമ്മ്യൂണിസ്റ്റുകാരന് കഴിയണം. ഇനിയും എന്നെ സ്നേഹിച്ച് എന്റെ മനസ്സിനെ കൂടെ വിലങ്ങ് വെക്കല്ല അന്നമ്മേ.
അച്ചായനല്ലാതെ വേറൊരാളെ ഞാൻ കല്യാണം കഴിക്കത്തില്ല.
അങ്ങനെ പറയരുത്. പോലീസ് പിടിച്ചാൽ ജീവപര്യന്തമോ തൂക്കുമരമോ ആണ് ഞങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ.
അച്ചായൻ ജയിലിനകത്ത് കിടക്കുമ്പോ ഞാൻ പുറത്ത് കാത്തിരിക്കും. അച്ചായനെ തൂക്കിലേറ്റിയ ആ നിമിഷം ജയിൽ പടി തലയടിച്ച് ഞാൻ മരിക്കും.
അന്നമ്മേ,
ഞാൻ കാത്തിരിക്കും അച്ചായ, എത്ര നാളായാലും ഞാൻ കാത്തിരിക്കും.
അന്നമ്മ പൊയ്ക്കോ, പൊയ്ക്കോ. ഉണ്ണിത്താനെ.
ആ.